നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തൃശ്ശൂരിലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ വിജയം ആഗ്രഹിക്കുന്നുണ്ടോ? ഈ ചോദ്യത്തിന് രഞ്ജി പണിക്കർ നൽകിയ മറുപടിയാണിപ്പോൾ വൈറലാകുന്നത്. മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് ഒട്ടും പതറാതെ, ഒന്ന് ആലോചിക്കുക പോലും ചെയ്യാതെ ഉടനെത്തി മറുപടി. തൊട്ടു പിന്നാലെ സുരേഷ് ഗോപിയെ അനുകൂലിക്കുന്നവർ രഞ്ജി പണിക്കരുടെ നേരെ തിരിഞ്ഞിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ കരിയർ ബെസ്റ്റ് സിനിമകൾ എടുത്താൽ അതിൽ രഞ്ജി പണിക്കരുടെയും ഷാജി കൈലാസിന്റെയും കയ്യൊപ്പുണ്ട്. ഇരുവരും നല്ല സൗഹൃദവുമാണ്. എന്നാൽ സൗഹൃദം വേറെ, രാഷ്ട്രീയം വേറെയെന്ന് മറുപടി. മാധ്യമപ്രവർത്തകരുടെ ചോദ്യം കേട്ടപ്പോൾ ചിരിയായിരുന്നു ആദ്യ പ്രതികരണം. തുടർന്ന് അദ്ദേഹം തന്റെ നിലപാട് വ്യക്തമാക്കി. ഈ ചോദ്യം കുഴപ്പിക്കുന്നൊന്നുമില്ല. എനിക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അത് സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയമല്ല. ഏറ്റവും അസുന്ദരമായ ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നുവെന്നത് നമുക്കൊക്കെ ബോധ്യമുള്ള കാര്യമാണ്. ജനാധിപത്യം എന്ന സമ്പ്രദായം കെട്ടുപോകുന്ന അല്ലെങ്കിൽ അതിന് പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ തീർച്ചയായും ജനാധിപത്യം അതിൻ്റെ പരിഹാര മാർഗങ്ങൾ കണ്ടെത്താറുണ്ട്. അത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നമ്മളത് കണ്ടതാണ്. ഇന്ത്യൻ ജനതയ്ക്ക് ഇത്രയധികം രാഷ്ട്രീയ ബോധമുണ്ടാവാത്ത കാലത്ത് ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പിനായി വോട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ കാലവും ജനാധിപത്യം അങ്ങനെയാണ് പ്രവർത്തിക്കുക. അതിൻ്റെ എല്ലാ പരിമിതികൾക്കും പരാധീനതകൾക്കും ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ ജനാധിപത്യത്തിന് അതിൻ്റേതായ മെക്കാനിസം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന വോട്ടറാണ് ഞാൻ, രഞ്ജി പണിക്കർ വ്യക്തമാക്കി. എന്തായാലും തൻ്റെ രാഷ്ട്രീയം സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയമല്ല എന്ന് തുറന്നടിച്ചിരിക്കുകയാണ് ഇപ്പോൾ രഞ്ജി പണിക്കർ. ഇടതനുഭാവിയാണ് രഞ്ജി പണിക്കർ. പക്ഷേ സുരേഷ് ഗോപിയുമായി നല്ല സൗഹൃദമുള്ള വ്യക്തിയുമാണ്. സിനിമയിലെ പലർക്കും സുരേഷ് ഗോപിയുമായി വളരെ അടുത്ത സൗഹൃദവും ബന്ധവും ഒക്കെയുള്ള ആൾക്കാരാണ്. പക്ഷേ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോഴാണ് ഇവരൊക്കെ പല ചേരികളിലാകുന്നത്. അതങ്ങനെ തന്നെ ആയിരിക്കണമല്ലോ, കാരണം ഓരോരുത്തർക്കും ഓരോ രാഷ്ട്രീയമാണല്ലോ. ഇതിനിടെ സുരേഷ് ഗോപിയെക്കുറിച്ചുള്ള ചോദ്യത്തോട് നടൻ ശ്രീനിവാസനും പ്രതികരിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപിയെ വ്യക്തിപരമായി തനിക്ക് വലിയ ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടിയോട് എനിക്ക് താല്പര്യമില്ലെങ്കിലും അദ്ദേഹത്തോട് എനിക്ക് താല്പര്യമുണ്ടെന്ന് ശ്രീനിവാസൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇത് പിണറായി സർക്കാരിനോ അതോ കേന്ദ്ര സർക്കാരിനോ ആർക്കെതിരെയുള്ള ജനവിധിയാണെന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തോടും ശ്രീനിവാസൻ പ്രതികരിച്ചു. ഇത് നമുക്കെതിരായിട്ടുള്ള ജനവിധിയാണ്. ഏത് പാർട്ടി ജയിച്ചാലും നമുക്കെതിരായിരിക്കും. ഞാൻ അടിസ്ഥാനപരമായി ജനാധിപത്യത്തിന് എതിരാണ്. ജനാധിപത്യത്തിൽ എല്ലാ കള്ളന്മാർക്കും രക്ഷപ്പെടാൻ ഇഷ്ടം പോലെ പഴുതുകളുണ്ട്. അതാണ് എനിക്ക് താല്പര്യമില്ലാത്തത്. ജനാധിപത്യത്തിൻ്റെ ഒരു മോഡൽ ആദ്യമുണ്ടായത് ഗ്രീസിലാണെന്ന് പറയുന്നു. നമ്മളെക്കാളൊക്കെ ബുദ്ധിയുണ്ടെന്ന് പറയുന്ന സോക്രട്ടീസ് അന്ന് ചോദിച്ചത് ഭരിക്കാൻ കഴിവുള്ളവരെ ജനങ്ങൾ വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കുന്നു, പക്ഷേ ഈ വോട്ട് ചെയ്യുന്നവർക്ക് കഴിവുള്ളവരെ തിരഞ്ഞെടുക്കാനുള്ള കഴിവുണ്ടോ എന്നാണ്. ഇന്ന് സോക്രട്ടീസ് ജീവിച്ചിരുന്നുവെങ്കിൽ ജനാധിപത്യം കണ്ടുപിടിച്ചവരെ തേടിപ്പിടിച്ച് ചവിട്ടിക്കൊന്നിട്ട് വില കുറഞ്ഞ വിഷം കഴിച്ച് മരിച്ചേനെ. നമ്മുടെ നാട്ടിൽ വില കൂടിയ വിഷം കഴിക്കുന്നത് ആർഭാടമാണ്. വില കുറഞ്ഞ വിഷം കഴിച്ച് മരിക്കുന്നതാണ് നല്ലത്, ശ്രീനിവാസൻ പറഞ്ഞു.
ഭാര്യയ്ക്കൊപ്പം എത്തി വോട്ട് രേഖപ്പെടുത്തിയിരുന്നു ശ്രീനിവാസൻ. അതേസമയം രാവിലെ തന്നെ തൃശൂർ മുക്കാട്ടുകര സെന്റ് ജോർജ് സ്കൂളിലെത്തി സുരേഷ് ഗോപിയും വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭാര്യ രാധിക, ഭാര്യ മാതാവ് ഇന്ദിര, മക്കളായ ഗോകുൽ, ഭാഗ്യ, മാധവ് എന്നിവർക്കൊപ്പമാണ് സുരേഷ് ഗോപി വോട്ട് രേഖപ്പെടുത്താനെത്തിയത്. BJP പ്രവർത്തകരും ഒപ്പമുണ്ടായിരുന്നു. കുറച്ച് നാളായി തൃശ്ശൂർ എടുക്കാൻ കാത്തിരിക്കുകയാണ് സുരേഷ് ഗോപി. ഇത്തവണ അത് എടുക്കുമോ എന്നതാണ് വലിയൊരു ചോദ്യം. ഇത്തവണ സുരേഷ് ഗോപി തൃശ്ശൂർ എടുത്താൽ അതിന് കാരണക്കാർ CPMകാർ തന്നെയായിരിക്കും. സുരേഷ് ഗോപിക്ക് വെള്ളവും വളവുമായതും പ്രചാരണത്തിന് ഇറങ്ങിയതുമെല്ലാം CPMകാരാണല്ലോ.